ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കളിയാട്ടക്കാവിലെ ഉത്സവത്തിന്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുണ്ടാവും, അത്രയും ഫേമസ് ആണ് കളിയാട്ടക്കാവിലെ ഉത്സവം.
അങ്ങനെ ഞാൻ എൻ്റെ ബൈക്ക് എടുത്തിട്ട് കളിയാട്ടക്കാവിക്ക് വിട്ടുട്ടോ. ഞാൻ വളാഞ്ചേരിയിൽ നിന്നാണ് പോണത്. വളാഞ്ചേരിയിൽ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ ഹൈവേയിൽ പിടിച്ച് കഴിഞ്ഞാൽ തലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തും. കളിയാട്ടമുക്ക് നമ്മുടെ തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ ചേളാരിക്കടുത്ത് തലപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ കളിയാട്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് കളിയാട്ടക്കാവ് അമ്പലം. അതുപോലെ തന്നെ നമുക്ക് വളാഞ്ചേരിയിൽ നിന്ന് പോകുമ്പോൾ കക്കാട് നിന്ന് ഉള്ളിൽ കയറിയിട്ട് ചെമ്മാട് നിന്ന് തലപ്പാറയ്ക്ക് പോകാനുള്ള സ്ഥലമുണ്ട് കേട്ടോ, വഴിയുണ്ട് കേട്ടോ. ഞാൻ ആ വഴിയാണ് ഇപ്പം ഇന്ന് പോണത്. അങ്ങനെ ഞാൻ തലപ്പാറ എത്തിട്ടോ. കളിയാട്ടക്കാവിലെ പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്നാണ് ഇവിടുത്തെ ചന്ത കേട്ടോ. ഇവിടുത്തെ ചന്ത നമ്മുടെ കളിയാട്ടമുക്കിയോട് കയറുമ്പോൾ തലപ്പാറ മുതൽ മുട്ടിച്ചിറ, പിന്നെ അതേപോലെ ഈ ചെമ്മാട് റോഡിന് ഏകദേശം ഒരു 1-2 കിലോമീറ്ററോളം ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ബിഗ് മാർക്കറ്റാണ്, വേറെ ലെവല് ചന്ത. അത് ഇവിടുത്തെ കളിയാട്ടക്കാവിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതകളിലൊന്നാണ്. അത്രയും കൂടുതൽ സാധനങ്ങളാണ് ആൾക്കാർ വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത് ഇവിടെ. ഞാനേ ബൈക്ക് നിർത്തി വരുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിൽ ഞാൻ കണ്ട സാധനങ്ങൾ മാത്രമായിട്ട് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഞാൻ ചന്ത വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ ഞാൻ നടന്ന് വീഡിയോ എടുക്കേണ്ടി വരും. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ വീഡിയോ ഒക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്കിവിടെ പ്രോഗ്രാം കൂടി ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് ടീമിൻ്റെ അടുത്തേക്ക് എത്തും വേണം. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം ഇവിടെ മുട്ടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തെത്തിട്ടോ. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത്, മുട്ടിച്ചിറ. ഇതാണ്. ഇത് തലപ്പാറന്ന് വരുന്ന റോഡാണ്, മറ്റേത് ചെമ്മാടുന്ന് വരുന്ന റോഡും. രണ്ടും കൂടി കൂടിയിട്ട് മേലേക്കാണ് നമ്മുടെ കളിയാട്ടക്കാവിൻ്റെ റോഡാണ് ഇത്. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കുറേ ടീമൊക്കെ വരുന്നുണ്ട്. എല്ലാ വർഷവും പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ പെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഉച്ചയ്ക്ക് തന്നെ പെരും മഴ കേട്ടോ ഇവിടെ. അപ്പം മഴയത്താണ് എല്ലാവരും പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കുതിര എന്ന് പറയുന്നത്. ഇവിടെ ആന, കാള അങ്ങനത്തെ സംഭവങ്ങളല്ല, ഇവിടെ കുതിരയാണ്. കുറേ ടീമുകളുടെ പ്രോഗ്രാം സമയം കഴിഞ്ഞ് പോകുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ടീമുകൾ പ്രോഗ്രാം സമയം കഴിഞ്ഞാലും അങ്ങോട്ട് എത്താത്തതുകൊണ്ട് കുറേ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാ ടീമിനും പെട്ടെന്ന് അമ്പലത്തിലേക്ക് എത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഭയങ്കര മഴയായ കാരണം അടിയിൽ കണ്ടൊക്കെ ഉണ്ട്. ഈ കുതിരേനെ വെച്ച് കളിപ്പിക്കുന്ന കളിക്കണ്ടെന്നൊക്കെ പറയും. അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ കുതിരേനെ ഇറക്കാനും അങ്ങോട്ട് പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് എല്ലാ ടീമിനും ഉണ്ട്. ഭയങ്കര ചളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളം കൂടുതലായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ലാഗ് അടിച്ച് പോകണം കേട്ടോ. എല്ലാ ടീമും ഭയങ്കര ലാഗ് അടിച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ ഉത്സവം പോണത്.
ഇപ്രാവശ്യം നമ്മുടെ ടീമിനെ ബുക്ക് ചെയ്തിട്ടുള്ളത് തലപ്പാറ കമ്മിറ്റി കേട്ടോ. 3 വർഷമായിട്ട് ഞങ്ങൾ അടുപ്പിച്ച് പരുത്തിക്കാട് ദേശം ഒലിപ്രംകടവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ തലേ ദിവസത്തെ പ്രോഗ്രാം പരുത്തിക്കാട് ദേശം കമ്മിറ്റിയിലോട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അത്രയും വേണ്ടപ്പെട്ട കമ്മിറ്റിയായിരുന്നു. പക്ഷേ കുറച്ചൊരു ലാഗായ കാരണത്താൽ അങ്ങനെ നമുക്ക് പ്രോഗ്രാം മിസ്സായി പോയതാണ്. എന്തായാലും ഇപ്പോൾ തലപ്പാറ കമ്മിറ്റി നമുക്ക് നല്ല അടിപൊളി കമ്മിറ്റി തന്നെയാണ്. അങ്ങനെ സീസൺ ലാസ്റ്റ് ആയ കാരണം ചെറിയ മഴയൊക്കെ ഡ്രമ്മുമ്പോൾ തട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ചെറിയ മഴയുണ്ടെങ്കിൽ നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. കാരണം നമ്മളത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായത്. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ടീമുകൾ പരിപാടി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ചില ടീമുകൾ അമ്പലത്തേക്ക് എത്തുന്നുണ്ട്, ചില ടീമുകൾക്ക് അമ്പലത്തിൽ എത്താൻ പറ്റണില്ല, അതിൻ്റെ മുന്നേ നിർത്തി പോകുന്നുണ്ട്. അങ്ങനെ കളിയാട്ടക്കാവത്തെ പരിപാടി അടിപൊളിയാക്കി കമ്മിറ്റിക്കാർക്ക് കൈയും കൊടുത്ത് ഡ്രമ്മൊക്കെ ബസ്സിൻ്റെ മുകളിൽ കയറ്റാട്ടോ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അങ്ങനെ സീസൺ കഴിഞ്ഞതിൻ്റെ സങ്കടമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ നാളെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട് വയനാട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ അതിൻ്റെ സന്തോഷവും ഇതിൻ്റെ സങ്കടവും ഒക്കെ കൂടി കൂടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുക.